പായലും ചെളിയും പിടിച്ച് ആകെ കൂടെ വൃത്തികേടായിരിക്കുന്ന നമ്മുടെ ഗാർഡൻ പോണ്ടിന്റെ അവസ്ഥ കണ്ടോ? ഇത് നമ്മൾ മാറ്റി സൂപ്പറായിട്ട് നല്ല ഭംഗിയാക്കിയുള്ള ഒരു ഗാർഡൻ പോണ്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. സോളാർ ഫൗണ്ടനൊക്കെ വെച്ച് നല്ല ഗോൾഡ് ഫിഷൊക്കെ ഇട്ട്, അത് മാത്രമല്ല ഇതിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് മേടിച്ചത്. പ്രതിമകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ സോളാർ വാട്ടർ ഫൗണ്ടൻ ഇതെങ്ങനെയാണ് നമ്മൾ ഓൺലൈൻ മേടിച്ചത്? വളരെ ലാഭത്തിന് വളരെ വിലക്കുറവിന് കിട്ടിയ കുറേ ഓൺലൈൻ സാധനങ്ങൾ. പിന്നെ മീനുകളൊക്കെ ചത്തുപൊന്തി, അതിന്റെ കാരണം നമുക്ക് പിന്നെയാണ് മനസ്സിലായത്. പിന്നെ കൊക്കൊന്നും വന്ന് മീൻ കൊത്തിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പ മാർഗം പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതാണ് നമ്മുടെ പോണ്ടിന്റെ അവസ്ഥ. ഏകദേശം രണ്ട് കൊല്ലമായി കേട്ടോ ഈ പോണ്ട് മേടിച്ചിട്ട്. ഇത് ബാലരാമപുരത്ത് നിന്ന് മേടിച്ചാണ്. സിമന്റിന്റെ പോണ്ടാണ്. അഞ്ഞൂറ് രൂപ ആയിട്ടുള്ളൂ. ചെറിയ പോണ്ടാണ്, വലുതൊന്നുമല്ല. അപ്പോൾ ഇതിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യണം. ഒരു മീൻ ബാക്കിയുണ്ടായിരുന്നു. ആ ഒരു മീനെ നമ്മൾ ഈ ഒരു ബക്കറ്റിലേക്ക് മാറ്റി. എന്നിട്ട് നമ്മൾ ഇതിനെ കഴുകാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ അഴുക്കൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുതുതായിട്ട് സെറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ആദ്യം കല്ലുകളൊക്കെ, കുഞ്ഞു കല്ലുകളൊക്കെ മാറ്റി സ്ക്രബ്ബർ, സ്റ്റീലിന്റെ സ്ക്രബ്ബർ വെച്ചിട്ടാണ് കഴുകുന്നത്. സോപ്പൊന്നും ഉപയോഗിക്കരുത്, കാര്യം പിന്നെ അത് എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ മീനുകൾക്ക് അത് പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് അകവും പുറവും നന്നായിട്ട് പായലൊക്കെ ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ പുറത്ത് മാത്രമാണ് പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല വെയിലുള്ളൊരു ദിവസം പെയിൻറ്റൊക്കെ മേടിച്ചു. ഒരു ലിറ്ററിൻ്റെ പെയിൻറ്റാണ് മേടിച്ചത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയായി പെയിൻറ്റിന്. അങ്ങനെ പുറത്തൊക്കെ പെയിൻ്റ് അടിക്കുകയാണ്. കുഞ്ഞു കുറേ പെയിൻ്റ് അടിക്കാൻ വേണ്ടി ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ കുഞ്ഞും പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചു. അങ്ങനെ പുറവും പെയിൻ്റ് അടിച്ചു. പിന്നെ നമ്മൾ ഉണങ്ങാൻ വേണ്ടി ഒരു ദിവസം കാത്തിരുന്നു കേട്ടോ. എന്നിട്ട് അടുത്ത ദിവസം നമുക്കെല്ലാം സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയി കേട്ടോ. അതായത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, പോട്ട്, പിന്നെ അതേപോലെ തന്നെ കമ്പി. നൂറ്റൻപത് രൂപയുടെ ഒരു മീറ്റർ നീളമുള്ള കമ്പി മേടിച്ചു. വലിയ നല്ല മീനുകളെയാണ് മേടിച്ചുകൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഈ കമ്പിയും മേടിച്ചു, പ്ലെയർ മേടിച്ചു. ഇത് എന്തിനെന്ന് വെച്ചാൽ കൊക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ഇതിനെ മുറിച്ചിട്ട് പ്ലെയർ വെച്ച് മുറിച്ചിട്ട് നമുക്കിതിനെ മടക്കി വെക്കാം. അപ്പോൾ കൊക്ക് വരത്തില്ല. അപ്പോൾ അതാണ് നമ്മുടെ പ്ലാൻ. രാവിലെ എണീറ്റ് നോക്കിയപ്പോഴത്തേക്കും മീനുകളൊക്കെ നോക്കിക്കേ ചത്തു പൊന്തി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിനകത്ത് വായു കുറവായിരുന്നു, അതാണ് നമുക്ക് പറ്റിയത്. പിന്നെ എന്ത് ചെയ്യാനാണ്, ഓടിപ്പോയി അടുത്ത മീൻ മേടിച്ച്. ഭയങ്കര വിഷമമായി പോയി കേട്ടോ. സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ അങ്ങനെ അടുത്ത മീൻ കൊണ്ടുവന്നു. അത് ചെറിയ മീനാണ്, ഗോൾഡ് ഫിഷ്. എന്തായിരുന്നാലും സെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് നമ്മളിതാ ഈ ഒരു പോട്ട്, ഈ ഒരു പോട്ട് നമ്മൾ ഇവിടുത്തെ ഒരു സാധാരണ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഏകദേശം നൂറ്റി ഇരുപത് രൂപയായിട്ടുള്ളൂ. ഇത് ഈ ചെടി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വെള്ളത്തിൽ വളരുന്ന ചെടിയാണ്. അപ്പോൾ ഇത് നമുക്ക് പോണ്ടിലിറങ്ങി പോണ്ടിലിറക്കി വെക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ പോണ്ട് വളരെ ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു പോട്ടിൽ വെക്കാമെന്ന് വെച്ചു. നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് അസോളയുടെ ഇതും ഇട്ടു, അതേപോലെ തന്നെ ഗപ്പി ഇട്ടു. അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിനകത്ത് കൊതുക് മുട്ടയിടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മീനിട്ടത്. ഇനി നമുക്ക് മെയിൻ പോണ്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ആ പോണ്ട് റെഡിയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി ഞാൻ വെച്ചു. ആദ്യം ഈ പോണ്ടിനകത്തേക്ക് വെച്ചത് വലിയ ഇന്റർലോക്കിന്റെ പീസാണ്. അത് പൊക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് വെച്ചത് കേട്ടോ. കാര്യം ഈ പ്രതിമയൊക്കെ വെക്കുമ്പോഴത്തേക്കും ഇതിനൊരു ഹൈറ്റ് വേണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഇടികല്ലാണ് വെച്ചത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ കൈ ഇന്നലെ പൊള്ളിയിട്ടുണ്ടായിരുന്നേ, അത് കയറിയിട്ട് അങ്ങ് അടർന്ന് കേട്ടോ. ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. അതിന് നമുക്ക് ഇതാണ് നമ്മുടെ സോളാറിൻ്റെ വാട്ടർ ഫൗണ്ടൻ. ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം ലാസ്റ്റ് വെള്ളം ഒഴിക്കാൻ. ഇത് സോളാറിൻ്റെ വാട്ടർ ഫൗണ്ടനാണ്. ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ആയത് കേട്ടോ. ഒരു ഒന്നര കൊല്ലമായി, ഒരു കുഴപ്പമില്ല. നല്ല സൂര്യപ്രകാശം വേണം, എന്നാലേ ഇത് വർക്ക് ചെയ്യത്തുള്ളൂ കേട്ടോ. പിന്നെ ഈ കുഞ്ഞ് ഈ കുഞ്ഞു കല്ലുകളെല്ലാം ഓൺലൈനിൽ നിന്ന് മേടിച്ചാണ്. നമുക്ക് അല്ലാണ്ട് ചെറിയ നഴ്സറിയിൽ പോയാലും കിട്ടും. എട്ട് കിലോയ്ക്ക് അഞ്ഞൂറ്റമ്പത് രൂപയാണ്. ഞാൻ അതിൽ നിന്ന് കുറച്ച് കല്ലുകൾ എടുത്തിട്ടാണ് വെച്ചേക്കണം, മുഴുവൻ കല്ലുകളൊന്നുമില്ല. പിന്നെ ബുദ്ധൻ്റെ പ്രതിമ, ഈ ബുദ്ധൻ്റെ പ്രതിമ മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. ഏകദേശം ഒരു നൂറ്ററുപത് രൂപയായിട്ടുള്ളൂ. പിന്നെ ചെറിയ വാട്ടർ പ്ലാന്റ്സും. അതേപോലെ തന്നെ ദാ ഇതിനകത്ത് കണ്ടോ, ഞാൻ ഈ മണി പ്ലാന്റ് വെച്ചേക്കുന്ന ഈ ഒരു പോട്ട്, ഈ ഒരു പോട്ടിന് ഏകദേശം ചെറിയ നൂറ്റി എഴുപത്തഞ്ച് രൂപയേ ആയിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇത് ഒരു ശിവൻ്റെ പ്രതിമയാണ്. അപ്പോൾ ഇത് നമ്മൾ മുംബൈ പോയപ്പോൾ മേടിച്ചതാണ്. ഇതിൻ്റെ വാട്ടർ പ്ലാന്റ് ഇത് നടുക്കങ്ങ് വെച്ചു. അപ്പോൾ ഈ കല്ലുകളുടെ ഇടയിൽ ഈ പ്രതിമയൊക്കെ വെച്ച് ഈ വാട്ടർ ഫൗണ്ടനും ഏകദേശം സെറ്റ് ചെയ്ത് എന്നിട്ട് ഞാൻ വെള്ളം നിറയ്ക്കുകയാണ് കേട്ടോ. വെള്ളം നിറച്ച് കഴിഞ്ഞ് മീനുകളൊക്കെ ലാസ്റ്റാണ് ഇടുന്നത്. എന്നിട്ട് കുറച്ച് അസോളയുടെ പായലുണ്ടല്ലോ അതും കുറച്ച് ഇടുന്നുണ്ട്. അപ്പം നടുക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ഇനി നമ്മൾ സോളാറിൻ്റെ ഈ വാട്ടർ ഫൗണ്ടൻ ഫിക്സ് ചെയ്യാണ്. ഇതാ കണ്ടില്ലേ, ഫിക്സ് ചെയ്ത് കഴിഞ്ഞതും ദാ സോളാറിൻ്റെ നല്ല സൂര്യപ്രകാശം, നല്ല വെയിലുണ്ടെങ്കിൽ ദാ ഇതേപോലെ ഇതിന് പല മോഡും ഉണ്ട്, പല ക്യാപ്പുകളും ഉണ്ട്. അഞ്ച് ക്യാപ്പ് ഇതിൻ്റെ കൂടെ കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ ഏകദേശം ഇതിനൊരു ആയിരത്തി ഇരുന്നൂറ് രൂപയാവും കേട്ടോ. ഇനി പതുക്കെ പതുക്കെ ഞാൻ ഓരോ നമ്മുടെ ഗോൾഡ് ഫിഷിനെ എടുത്തിടുകയാണ്. പ്രത്യേക ഒരു ഭംഗിയാണ് ഇത്. ഇതൊക്കെ കണ്ടില്ലേ, ഇത് ഞാൻ ചെറിയ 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 മിനിയേച്ചർ ആയിട്ടുള്ള ഗാർഡൻ ഡെക്കറേഷൻ സാധനങ്ങളാണ്. ഇതിനൊക്കെ ഏകദേശം ഇരുന്നൂറ്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി എട്ട് ആ റേഞ്ചിനുള്ളതാണ്. ഇത് കണ്ടോ, ചെറിയ ചെറിയ ഇത് കണ്ടോ, എന്താണ് പറയുന്നത്, ഫ്രോഗിൻ്റെ മിനിയേച്ചർ, അതേപോലെ റാബിറ്റ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റെട്ട് രൂപയൊക്കെ ഉള്ളൂ. നല്ല രസമുണ്ട്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ കളിക്കാം കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ വെച്ചത് നിങ്ങളെ കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ മീഷോയിൽ കിട്ടും. മീഷോ എന്നാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഡെക്കറേഷൻ കഴിഞ്ഞ് ഇനി ഒരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ, നമ്മുടെ ഗ്ലോ ചെയ്യുന്ന കല്ല്. അത് നമ്മൾ രാവിലെ സൂര്യൻ്റെ പ്രകാശമൊക്കെ ഇതെടുത്തിട്ട് രാത്രി ഗ്ലോ ചെയ്യും. അതും കൂടെ കാണിച്ചു തരാം. അതിന് ഏകദേശം ഒരു ഗ്ലോ ചെയ്യുന്ന കല്ലിന് നൂറ്റൻപത് രൂപയേ ഉള്ളൂ ഒരു പാക്കറ്റിൽ ഉണ്ടായിരുന്നത്. ഇതാ കാണിച്ചു തരാം. അതാ കണ്ടോ, ഇങ്ങനെ രാത്രി ഇത് ഗ്ലോ ചെയ്യും ലൈറ്റൊക്കെ പോയി കഴിയുമ്പം. അപ്പോൾ അതും കൂടി ഞാൻ ഈ ഒരു പോണ്ടിനകത്ത് ഇട്ട് കേട്ടോ. അപ്പോൾ രാത്രി കിടക്കുമ്പോൾ ഇങ്ങനെ ഗ്ലോ ചെയ്യും. ലൈറ്റൊക്കെ ഓഫ് ചെയ്യണം കേട്ടോ, എന്നാലേ ഇത് ഗ്ലോ ചെയ്യുള്ളൂ. അങ്ങനെ നമ്മുടെ പോണ്ട് സെറ്റായി. ഇനി നമ്മൾ ഈ ഒരു പോണ്ടല്ല നമ്മൾ വെക്കുന്നത്, ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇന്നലെ മേടിച്ച കമ്പീനെ വളച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കൊക്കല്ല നമ്മുടെ മീനിനെ എടുത്തുകൊണ്ട് പോകും. ഇതിപ്പോൾ പേടിക്കേ വേണ്ട, കൊക്കൊന്നും വന്ന് എടുത്തുകൊണ്ട് പോകില്ല. അങ്ങനെ നമ്മുടെ വാട്ടർ പോണ്ട് സെറ്റായി. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.